അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നമുക്ക് പെട്ടെന്ന് കടന്നു പോകാം. ഇന്ന് രണ്ട് രാജാക്കന്മാര് രണ്ട് രാജാക്കന്മാര് ഇരുപതാം അധ്യായം ആണ് നമ്മൾ വായിക്കുന്നത്. ഹെസക്കിയ രോഗബാധിതനായി. ഇസ്രായേലിലെ നല്ല രാജാക്കന്മാർ ദൈവത്തിന്റെ വചനമനുസരിച്ച്, നിങ്ങൾക്ക് യൂട്യൂബിൽ നിങ്ങൾ ബാക്കി ടോക്കുകൾ കേട്ടാൽ മതി. ഹെസക്കിയ ആരാന്ന് അടുത്ത ടോക്കിൽ പറയും. അപ്പൊ ഹെസക്കിയയ്ക്ക് എന്നാ സംഭവിച്ചെന്ന് നമുക്ക് പറയാം. ഹെസക്കിയ രോഗബാധിതനായി. ഒരു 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 നല്ല മനുഷ്യൻ, ഒരാത്മാർത്ഥതയുള്ള മനുഷ്യൻ, ദൈവത്തോടൊപ്പം നടക്കുന്നവൻ, ദൈവം പറയുന്നത് കേൾക്കണമെന്ന് നിർബന്ധമുള്ളവൻ, ദൈവത്തെ വേദനിപ്പിക്കരുത് എന്ന് നിർബന്ധമുള്ളൊരുവൻ. അവന്റെ പേരാ ഹെസക്കിയ. ഹല്ലേലൂയ. അവൻ രോഗബാധിതനായി മരണത്തോളം അടുത്തു. മരിക്കാൻ പോവാ രാജാവ്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള മനുഷ്യൻ സമ്മതിക്കൂ? കർത്താവ് നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. എൺപത് വയസ്സുള്ളവര് പോവുക വലിയ സർജറിക്ക്, മജ്ജ മാറ്റി വെക്കാൻ പോവുക. ഇവിടെ നാൽപ്പത് വയസ്സ്, നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. രാജാവ് മരിക്കാൻ പോവുക, മരണത്തോളം എത്തി. ദൈവമക്കളെ ഓർമ്മപ്പെടുത്തുന്നില്ല മക്കളെ. At any time anybody can fall. ഏത് സമയത്തും ആർക്കും വീഴാം മക്കളെ. ഏത് സമയത്തും ആരുമായിക്കൊള്ളട്ടെ. പാപ്പ ഫ്രാൻസിസ് പാപ്പ അത്ഭുതം പോലെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, അത്ഭുതം പോലെ പാപ്പ എഴുന്നേറ്റ് വന്നു. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം പേരും വിശ്വസിച്ച് പാപ്പ മരിക്കുന്ന, പാപ്പ മരിക്കുന്ന. അവിടെ സെബാസ്റ്റ്യൻ പിതാവ് പറഞ്ഞാൽ പാപ്പ എഴുന്നേറ്റ് വരും. സാധാരണ മനുഷ്യനല്ല പാപ്പ. അത് ശരിക്കും കർത്താവിന്റെ തീയിലും കർത്താവിന്റെ വേദനയിലും ഒക്കെ ലാറ്റിൻ അമേരിക്കയിൽ കയറി വന്ന പാപ്പായത്. അത് വേറെ ജീന. ഫ്രാൻസിസ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞതാണ്. പിതാവ് ചോദിച്ചു, പിതാവ് എന്നോട് ഒരു ദിവസം പറഞ്ഞു, ഞാൻ ഒരു ദിവസം ഭയങ്കര സീരിയസ് ആയിരുന്നു. നമ്മൾ ആ ദിവസങ്ങളെല്ലാം കുർബാന എഴുതിയായിരുന്നു. അപ്പൊ അന്നൊരു ദിവസം പിതാവിനെ കാണാൻ ചെന്ന് പിതാവിനോ എഴുന്നേറ്റ് വരുമോ ചോദിച്ചു പറഞ്ഞു. എഴുന്നേറ്റ് പോകുമ്പോൾ വാത്തിക്കനി ചെന്നിരിക്കുക, സാന്താ മാപ്പായി പോയി കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേരെ. നന്നായിട്ട് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേരെ. ഹല്ലേലൂയ.
ഇതാ ആമോസിന്റെ പുത്രൻ യെശയ്യാ പ്രവാചകൻ അടുത്ത് ചെന്ന് അവനോട് പറഞ്ഞു. ഒന്നും അറിയാതെ എന്റെ കൂളായിട്ട് രാവിലെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഹെസക്കിയാന്റെ അടുത്തോട് എന്ന് പറയുകയാണ്, നീ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തുക. ഈ നോയമ്പ് എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ആരും ആയിക്കൊള്ളട്ടെ, ഈ നോയമ്പ് നിന്റെ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തുക. നിന്റെ ജീവിതത്തിന്റെ കാര്യമല്ല, അല്ല വീട്ടിൽ പോയിട്ട് കഞ്ഞി വെച്ച് കുടിച്ചോളാൻ, നിന്റെ നിന്റെ വീട്ടുകാര്യം. You are the temple of the Holy Spirit. You are the house of the Holy Spirit. നിന്റെ വീട്ടുകാര്യം ശരിയാക്കാനുള്ള സമയമാവും ഇതില്. നിന്റെ വീട്ടുകാര്യം, നിന്റെ ജീവിതം ക്രമപ്പെടുത്താനായിട്ട്. അവിടെ അച്ഛൻ പറയും, വെളുപ്പാങ്കാലത്ത് എഴുന്നേക്കാൻ പറഞ്ഞു. അവിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ ദൈവത്തിന്റെ പരിശോധന എന്ന് പറഞ്ഞ വാക്യമാ, വെളുപ്പാങ്കാലത്തുണരാത്ത അപ്പനും വെളുപ്പാങ്കാലത്തുണരാത്ത അമ്മയും വീടിനെ കെടുത്തിക്കളയും. മക്കളിപ്പോ ഒമ്പത് മണിക്ക് പത്ത് മണിക്കാണ് എഴുന്നേൽക്കുന്നത്. ഒമ്പത് മണിക്ക് പത്ത് മണിക്ക് പിള്ളേരെ ഉച്ച കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന പിള്ളേരുണ്ട്. രണ്ടു മണിക്ക് എഴുന്നേൽക്കുന്ന പിള്ളേരുണ്ട് ഉച്ച കഴിഞ്ഞിട്ട്. എഴുന്നേൽക്കുമ്പോൾ അഞ്ചവര് തലയ്ക്കൊന്ന് പിടിക്കും, രണ്ടു മണിക്ക് എഴുന്നേറ്റ് വരുന്നത്. അഞ്ചു മണി വരെ ഇന്ന് മൊബൈൽ ഫോൺ കണ്ടപ്പോ പിന്നെ എപ്പോ എഴുന്നേക്കുന്ന നിങ്ങളീ പറയുന്നത്? ഹല്ലേലൂയ. വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്താനുള്ള കാലമാ മക്കളെ ഈ നോയമ്പിന്റെ കാലം. ഹല്ലേലൂയ. നീ നിന്റെ ഉള്ളിലേക്ക് നോക്കേണ്ട ഒരു കാര്യമാ. ദൈവങ്ങളെ ആലോചിക്കണം. വീടിന്റെ ആ മൂല ഇളകി കിടക്കുക, ആ മൂല ചോരുന്നുണ്ട്, ഈ തൂണിനത്രയും ബലം പോരാ, ആ തറ എവിടെ ഇളകി കിടക്കുക, കേറി വന്ന ചവിട്ടുപടി ഇളകി കിടക്കുക. ഇതൊക്കെ നന്നാക്കാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്താനുള്ള ഒരു കാലമാണ് ഈ നോയമ്പിന്റെ കാലം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളെ ആരെ ബോധിപ്പിക്കാനല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ വീട് പോയി, വെള്ളത്തില് പഴയ പോയി. എൻ്റെ വല്യപ്പൻ ഗ്രാൻഡ് ഫാദർ ഏതാണ്ട് തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് വെച്ചൊരു വീടായിരുന്നു. നിങ്ങൾ ഓർക്കണം, തൊണ്ണൂറ് വർഷം വീട് അനങ്ങാതെ നിന്നു. ഒന്ന് പുതുക്കി പണിതിപ്പോ നിങ്ങൾ വീട്ടിൽ വന്ന് ഞാൻ കാണിക്കാം. തൊണ്ണൂറ് വർഷം മുമ്പ് ഞങ്ങൾ അച്ചായൻ വിളിക്കുന്ന ഗ്രാൻഡ് ഫാദറിനെ അച്ചായൻ പണിത ആ മതിലുകൾ ഇന്ന് വിളകിയിട്ടില്ല. ഒരു തിരുശേഷിപ്പ് പോലെ ആ വീടിന്റെ ഒരു മതിൽ, അകത്തെ ഒരു മതിൽ അന്ന് കെട്ടിയതാ. തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് പണിത ഒരു മതിൽ ഇന്നും ആ വീട്ടിലുണ്ട്. മക്കളെ, താഴെഭാഗമെല്ലാം വെള്ളം കയറിയിട്ട് ഇടിച്ചു പോയി, കല്ലൊക്കെ ഇളകിപ്പോയി. വീട്ട് പണിയുക, വീട്ടിലോട്ട് പോണം. വീട് പണിയണമെങ്കിൽ കവലയെ പോയിരുന്ന വീട് പണിയാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. നിന്റെ വീടിനെ പറ്റി, നിന്റെ ജീവിത പറ്റി കർത്താവ് വന്ന് വസിക്കാനായി നിന്റെ വീടിനെ നീ ക്രമപ്പെടുത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആ ഹല്ലേലൂയ. അവളെ തുടർന്ന് നിന്റെ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും. ഹല്ലേലൂയ. കഴിഞ്ഞ ബുധനാഴ്ച പറഞ്ഞ, ശനിയാഴ്ച പറഞ്ഞ വിഷയ മരണത്തെപ്പറ്റി ധ്യാനിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ മരിക്കുന്നു എന്ന് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? കുരിശന്റെ വഴിയിൽ അത് ചൊല്ലുമ്പോൾ എന്നെ ഞാൻ ഇടിക്കാറുണ്ട്. ഞാനും ഒരു ദിവസം മരിക്കും, അന്ന് അങ്ങയെ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഞാനും ഒരു ദിവസം മരിക്കും. എൻ്റെ കാര്യമല്ല, നിങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ദിവസം മരിക്കും മക്കളെ, തന്റെ ഇടത്തോടെ മരിക്കണം മക്കളെ. With a smiling face and saying a hallelujah. പുഞ്ചിരിച്ചുകൊണ്ടൊരു hallelujah പറഞ്ഞുകൊണ്ട് മരിക്കാൻ പറ്റി മരിക്കണം. ഹല്ലേലൂയ. അറിയില്ല ഞാൻ എങ്ങനെ മരിക്കാൻ പോകുന്നൊന്നും എനിക്കറിയില്ല. ഏതാ വരുന്നതെന്നോ അറിയത്തില്ല. എന്തു വന്നോട്ടെ, ഇപ്പോഴത്തെ ധൈര്യത്തിൽ ഈ കുരിശെ പിടിച്ചത് എന്തു വന്നാലും ശരി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പോകാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് പോയ എത്ര മനുഷ്യൻ ലോകത്തിലുണ്ടെന്നറിയാം? പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ പോകാൻ നേരമായി പോവാന്ന് പറഞ്ഞ് പോയത്. Hallelujah, hallelujah. നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. ആരാ പറഞ്ഞത്? പ്രവാചകൻ പറഞ്ഞതാ. ഡെഫിനിറ്റ്. പ്രവചനങ്ങൾ നിറവേറ്റിയേ പറ്റത്തുള്ളൂ. ഹെസക്കിയായോട് ഇതാ യെശയ്യാ ചെന്നിട്ട് പറയുക, നീ മരിക്കും, നീ സുഖപ്പെടുകയില്ല എന്ന് പറ്റി ഹെസക്കിയ ചുമരിലേക്ക് മുഖം തിരിച്ചു. ഇനി പ്രവാചകനെ ഞാൻ കേൾക്കുന്നില്ല. തിരിഞ്ഞ് ചുമലിലേക്ക് തിരിഞ്ഞ് നിരാശയുടെ അടയാളം. കടുത്ത ഇത്രയും കാലം അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിൽ പോയിട്ട് എൻ്റെ കൊച്ചിനൊന്നും അമേരിക്കയിൽ പോകാൻ പറ്റിയില്ല. ഇത്രയും കാലം പുണ്യാളന്റെ പള്ളിയിൽ പോയിട്ട് വേണ്ടത് അമേരിക്ക എൻ്റെ കൊച്ചിന്റെ വയറ്റിൽ കുഞ്ഞിനെ കൊടുത്തില്ല. ഇല്ലെന്നേ, ഇത്രയും കാലം ഞാൻ പോയിട്ട് എൻ്റെ മോനെന്താ ഒരു നല്ല കല്യാണം നടക്കാത്തത്? ഹെസക്കിയ മതിലിനോട് തിരിഞ്ഞു കിടന്നു. മതിലിലേക്ക് ചുവരിലേക്ക് മുഖം തിരിച്ച് അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. ഇനി കർത്താവിൻ്റെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കാം. കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥമായുമാണ് അങ്ങയുടെ മുമ്പിൽ നന്മ പ്രവർത്തിച്ചതെന്ന് അങ്ങ് ഓർക്കണമേ. നിങ്ങളച്ഛൻ പലപ്പോൾ ഞാൻ ചിന്ത എൻ്റെ ഒരു ചിന്ത പോലെ അങ്ങനെയൊക്കെ പറയാൻ നമുക്ക് അവകാശമുണ്ടോ? അങ്ങനെയൊക്കെ പറയാൻ അവകാശമുണ്ട് ഇല്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കർത്താവിന് വേണ്ടി ചെയ്ത് എന്ന് എന്തിനെങ്കിലും കണക്ക് പറയാൻ പറ്റുമോ? നമ്മൾ വീടുകളിലൊക്കെ ഒത്തിരി കണക്ക് പറയാൻ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പന് വയ്യാഞ്ഞപ്പോ ഞാൻ ആ മരുന്ന് കൊടുത്തു, ആശുപത്രി കൊണ്ടുപോയി. അമ്മയ്ക്ക് വയ്യാതിരുന്നപ്പോ ഞാനത് ചെയ്തത്.
ഇന്നലെ നമ്മുടെ രൂപതയിലെ സ്കൂളുകളുടെ എച്ച് എം എച്ച് എംമാരുടെ പ്രിൻസിപ്പൽമാരുടെ ഇന്റർവ്യൂ ആയിരുന്നു. ഞാനും ഒരു ഇന്റർവ്യൂ ഞാൻ അവിടെ പോയിരുന്നു. നോക്കുമ്പോൾ ഒരു കന്യാസ്ത്രീ അമ്മ വന്നിരിക്കുകയാണ്. കന്യാസ്ത്രീ അമ്മ കണക്ക് പഠി, കണക്കിൽ നല്ല മിടുമിടുക്കി, പാളയംകോട്ടെ തമിഴ് സിസ്റ്റർ, നല്ല മിടുമിടുക്കി കന്യാസ്ത്രീ. ഞാൻ ചോദിച്ചു, അമ്മ, ഈശോ ഇത്രയും പൊട്ടക്കണക്ക്, ഇത്രയും കണക്കറിയാത്ത ഒരു ക്രിസ്തുവിന്റെ മണവാട്ടിയായിട്ട് സിസ്റ്റർ കണക്കും പഠിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. He was very poor in mathematics. He was very poor in കണക്ക് കൂട്ടാൻ ഈ പാർട്ടിക്കറിയില്ല. അഞ്ചും അഞ്ചും എത്രയാണെന്നൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. തൊണ്ണൂറ്റ് നൂറിന് തൊണ്ണൂറ്റൊമ്പത് കുറച്ച് എത്ര കിട്ടുന്നൊന്നും ഒരു പിടുത്തവും ഇല്ല ഈ പാർട്ടിക്ക്. എന്തായാലും പോയാൽ അതിന് പുറകെ അങ്ങോട്ട് നടന്നുള്ളൂ. ഒരു കണക്കും അറിയാത്തൊരു കർത്താവ്. അവന് കണക്കറിയാമെങ്കിൽ നമ്മളാരും ഇവിടെ കാണത്തില്ല മക്കളെ. ചെയ്ത പാപത്തിന്റെ കണക്ക് അവന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിലേ, നമ്മൾ കാണിച്ച തോന്നിയാസത്തിന്റെ കണക്കുണ്ടായിരുന്നു. ഈ ഇതിലോട്ട് ഇതിന്റെ ഇതിൽ അഞ്ച് അയലൊക്കത്തെ അവൻ അടുപ്പിക്കത്തില്ലായിരുന്നു. പിന്നെ മഹാമഹവി സിസ്റ്റർ എനിക്കൊന്ന് എം ഫിലോ ഡോക്ടറേറ്റോ കഴിഞ്ഞു മാത്തമാറ്റിക്സിൽ. ഞാൻ ചോദിച്ചു, സിസ്റ്ററെ, സിസ്റ്റർ പതുക്കെ ചിരിച്ചു, സിസ്റ്റർ പതുക്കെ ചിരിച്ചു. ദൈവമക്കളെ, കണക്കിനപ്പുറത്ത് കണക്ക് പറയാൻ പറ്റില്ല ദൈവത്തിന് മുമ്പിൽ. സത്യമായിട്ട് ഞാൻ എൻ്റെ ഉള്ളിൽ ചിന്തിക്കുന്ന കാര്യമാണ്. കൊടുത്തിട്ടും കൊടുത്തിട്ടും ആ സിസ്റ്റർ പറഞ്ഞ ഉത്തരം ഇതായിരുന്നു. സിസ്റ്റർ അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തിനാ സിസ്റ്റർ? അവൻ എൻ്റെ കോൺഗ്രിഗേഷൻ ആവശ്യപ്പെട്ടു. അനുസരണത്തിൻ്റെ പേരിലാച്ചോ ഹൈ റേഞ്ചിൽ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റർ, അനുസരണത്തിൻ്റെ പേരിൽ ഞാനിതെടുക്കുക. എൻ്റെ അധികാരികൾ എന്നോട് ആവശ്യപ്പെട്ടു. പെൺകുട്ടികളുടെ സ്കൂളാണ്, ഒരു പത്തായിരത്തഞ്ഞൂറ് രണ്ടായിരം പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ്. ഈ സിസ്റ്റർമാരവിടെ ഇല്ലെങ്കിൽ ദൈവമക്കളെ പിന്നെ ആ കുട്ടികളൊന്നും കല്യാണം കഴിപ്പിച്ചയക്കണ്ട. പതിനേഴാം വയസ്സിൽ ഗർഭിണിയാണ് പിള്ളേർ കേട്ടോ. ആ കാലഘട്ടത്തിൽ ഈ കാലത്ത് ഞാൻ എല്ലാവരോടും പറഞ്ഞത്, തമിഴ്നാട്ടിലെയോ ഹൈറേഞ്ചിലെ കാര്യമില്ല, കോട്ടയത്തെ കാര്യവും ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജർമ്മനി പോയ പിള്ളേരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്, യു കെയിൽ പോയ കുട്ടികളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്, ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ കുട്ടികളുടെ കാര്യമാണ് ഞാൻ. ആർക്കും വിഷമം തോന്നരുത്, ആർക്കും വിഷമം തോന്നരുത്. നമ്മൾ അച്ഛന്മാരെയും കന്യാസ്ത്രീകളും ആവശ്യമുണ്ടെന്നറിയാവോ? ഈ ലോകത്ത് നിന്ന് പ്രകാശം അസ്തമിക്കാതിരിക്കാൻ, ഈ ലോകത്ത് നിങ്ങൾക്ക് വിശ്വാസമൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്, ഈ ലോകത്തെ പ്രകാശം കെട്ടുപോകാതിരിക്കാൻ, ഈ ലോകത്തെ നന്മ അവശേഷിപ്പിക്കാൻ, ഈ ലോകത്ത് ദൈവമുണ്ടെന്ന് ഓർമ്മപ്പെടുത്താൻ, കർത്താവ് കരുണ കാട്ടുമെന്ന് അറിയിക്കാൻ, ഒരു സ്വർഗീയ ജീവിതമുണ്ടെന്ന് പറയാൻ.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഇനി സിസ്റ്ററിന്റെ കാര്യം പറഞ്ഞാല് ക്യാൻസർ വന്നതാണ്.
ക്യാൻസർ സർവൈവിങ് സിസ്റ്ററായത്, അമ്പത് വയസ്സിൽ താഴെ പ്രായം, നല്ല പുഞ്ചിരിയോടെ നിൽക്കുക. അവർക്ക് കഷ്ടപ്പാടൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവമക്കളെ, ദൈവസന്നിധി നിൽക്കുക, കണക്ക് പറയാം. ഞാൻ ചൊല്ലിയ കൊന്തയിടുന്നുണ്ട്, ഞാൻ പതിമൂന്നെന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് പറയാൻ അവകാശമില്ലെന്നേ. പതിമൂന്നല്ലെന്ന് ബോധം കെട്ട് വീഴുവോളം പ്രാർത്ഥിക്കണം. ബോധം കെട്ട് വീഴുവോളം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥമായും കർത്താവേ നിന്റെ മുമ്പിൽ നന്മ പ്രവർത്തിച്ചതെന്ന് നീ ഓർക്കണമേ. അവർ ഒച്ചത്തിൽ കരഞ്ഞു. ധൂർത്തപുത്രന്റെ ഉപമ വായിച്ചു. ആ വീട്ടിലെ ഒരു നല്ല ചെറുക്കൻ മൂത്തവനാ. അപ്പം പറയുന്നതെല്ലാം ചെയ്തു വെച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവനതെല്ലാം കണക്കുണ്ടായിരുന്നു. അവൻ എന്നാക്ക ചെയ്തെന്നുള്ള കണക്കും പറഞ്ഞുകൊണ്ട് അവൻ വരിക. ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുമായിരുന്നല്ലോ. ദൈവമക്കളെ, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ തലത്തിലേക്ക് കയറും. അച്ഛൻ പ്രസംഗിക്കും, അച്ഛന് പ്രവാചകന്റെ അവസ്ഥ കർത്താവ് തരിക. സത്യത്തെ ഞാൻ ഭാഗ്യവാനല്ലേ മക്കളെ? രാവിലെ മുതൽ ഉച്ച വരെ വലിച്ചു കീറിയിട്ട് തൊണ്ട പോയ പോട്ടെന്ത്, ചത്തുപോയ പോട്ടെന്ത്, കർത്താവിന്റെ കൃപയിലേക്ക്, കർത്താവിന്റെ അഭിഷേകത്തിലേക്ക്, കർത്താവിന്റെ അനുഗ്രഹത്തിലേക്ക് എളിയവനും പാപിയും ബലഹീനനുമായ എന്റെ കർത്താവ് എന്നെ കയറ്റി നിർത്തിയെങ്കിൽ. കുട്ടിക്കാലത്തേക്ക് ഒരു അച്ഛൻ വന്നു, ഡീക്കനാ, ഓർത്തഡോക്സോ യാക്കോബായ വിഭാഗത്തിൽപ്പെട്ടതാ. അച്ഛൻ്റെ അമ്മച്ചി ഇപ്പൊ ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. എന്നോട് പറഞ്ഞത് ഇങ്ങനെ, അച്ഛോ ഞങ്ങളുടെ വീട്ടുകാർ എങ്ങാണ്ട് ദൂരെ നിന്ന് വരുന്നതാ, ഞങ്ങളുടെ വീട്ടുകാരെല്ലാ ചൊവ്വാഴ്ച ഇവിടെ വരുമായിരുന്നു അച്ഛാ. അങ്ങനെ ഈ ചെറുക്കൻ പള്ളി വന്ന് പള്ളി വന്ന് പള്ളി വന്ന് ഇവനിപ്പോ അവൻ അച്ഛനാകാതിരിക്കാൻ പറ്റണില്ല. അവന് എനിക്കൊന്ന് എംടക്കാൻ തോന്നുന്നു. ഒന്ന് സാധാരണ വീടാ, അമ്മ ഇരിക്കുന്നോണ്ട് ഞാൻ അങ്ങനെ പറയണത്. ഓട്ടോറിക്ഷ ഓടിക്കുന്നൊരു മനുഷ്യൻ്റെ മകനായത്. അപ്പം മരിച്ചും പോയി, അമ്മയും പെങ്ങളുമേ ഉള്ളൂ. ഞാൻ നോക്കിയ നമ്മളെ തീക്കനലാണ് അപ്പ. എൻ്റെ വീട്ടിൽ ഏഴെണ്ണം ഉണ്ട്, അതിനകത്ത് ഒരെണ്ണം പോയി ഒന്നുമല്ല. ഏഴെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം അച്ഛനായാലും ഒന്നും അല്ലെന്ന്. ആകപ്പാടെയുള്ള ചെറുക്കനാ നിൽക്കുന്നത്. എന്നോട് ചോദിച്ചത് ഇങ്ങനെ, കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നാ. കാരണം ആ സഭയിൽ അച്ഛന്മാര് കല്യാണം കഴിക്കുവാണെങ്കിൽ ഡീക്കനായിരിക്കുമ്പം കല്യാണം കഴിക്കണം, അച്ഛനായ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. അവരെ കണ്ണൊക്കെ നിറയുന്ന ഞാൻ കണ്ടു. ഉടനെ വിളിച്ചാൽ അമ്മയോട് ഒരു മിനിറ്റ് സംസാരിക്കും. അമ്മയെ വിളിച്ചോ എന്നെ തന്നെ. ഞാൻ അമ്മയോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞ, അമ്മ ഇവനെ കെട്ടിക്കുന്നില്ല, ഇവനെ ഞാൻ മെത്രാപ്പോലിത്താക്കാൻ വേണ്ടി ഇവനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഇവൻ റമ്പാനച്ചനാകാൻ പോവാ, ഇവൻ മെത്രാപ്പോലിത്തയാകാൻ പോവാ. അവൻ പറഞ്ഞു, എന്റെ അച്ഛൻ എനിക്കതൊന്നും വേണ്ടേ, എനിക്കെന്റെ ഈശോയുടെ മുമ്പിൽ ഇരുന്നാ മതിയേ, എനിക്കെന്റെ ഈശോയുടെ വചനം പറഞ്ഞാ മതിയേ. തോറ്റുപോയി മക്കളെ. നമ്മള് ഇങ്ങനത്തെ ഓരോന്നും മുമ്പിലോട്ട് കയറി വരുമ്പോൾ നമ്മൾ തോറ്റുപോകും. നമ്മൾ ഇതുപോലെ വന്നിരുന്ന എത്ര പിള്ളേർ അച്ഛനാകാനും കന്യാസ്ത്രീയാകാനും പോയിട്ടുണ്ടെന്നറിയാമോ? ഇവിടെ വന്ന് ഇങ്ങനെ ചുമ്മാ കുത്തിക്കൂടി ഈ അവധിക്കാലത്തൊക്കെ വന്ന് കയറിയിരിക്കുന്ന ഇപ്പോഴും പിള്ളേർ. പങ്കൊച്ചനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാൻ അപ്പൻ്റെ കൂടെ ഞാൻ വരുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു പള്ളിയിൽ. അച്ഛൻ്റെ ഡാൻസ് ആയിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അച്ഛൻ്റെ ഡാൻസ് കാണാൻ വേണ്ടിയാ വന്ന് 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 അവളിപ്പോ ഒരു മഠത്തിൽ കന്യാസ്ത്രീയമ്മയായിട്ടിരിക്കുക. ഹല്ലേലൂയ. അതിൽ നിന്ന് ആ ഡാൻസ് ഇന്ന് വരെ എന്തായാലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ആ സമ്മാനം കിട്ടിയില്ല, യൂണിവേഴ്സിറ്റി കലോത്സവ സമ്മാനം കിട്ടില്ല. പക്ഷെ ഒരു കൊച്ചു കന്യാസ്ത്രീയായി അതിൽ കൂടുതൽ എന്ത് സമ്മാനം കിട്ടാനാ മക്കളുള്ളത്? ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. അതേപോലെ മക്കളെ ചങ്കിലോട്ട് മക്കളെ കണക്കൊന്നും ഈ പയ്യൻ ഈ പൊട്ടൻ എന്നോട് പറയുക, എനിക്ക് കർത്താവിന് മുമ്പിൽ ഇരുന്നാ മതി അച്ചോ, എനിക്ക് കർത്താവിന് വചനം പറഞ്ഞാ മതി അച്ചോ. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഞാൻ പറഞ്ഞു ഒത്തിരി കടബാധ്യതയോ എന്തൊക്കെയോ പിന്നെ എന്നോട് പറഞ്ഞു. ഞാനതൊക്കെ അങ്ങ് മറന്നു. ഇവൻ വന്നിങ്ങനെ മുമ്പിലിരിക്കുമ്പോ ഹല്ലേലൂയ ഹല്ലേലൂയ, ഞാനും എൻ്റെ കർത്താവും എന്നൊക്കെ പറഞ്ഞൊരു കണക്ക് വന്നാൽ ദൈവമക്കളെ ജീവിതം മാറിപ്പോവില്ലേ? അവ പറയുക, ഇതാ പിന്നെ അവൻ ദുഃഖത്തോടെ കരഞ്ഞു. കൊട്ടാരത്തിൻ്റെ അങ്കണം വിടുന്നതിന് മുമ്പ് തന്നെ യെശയ്യായിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. ഒച്ചതി പറഞ്ഞേ ഹല്ലേലൂയ. നോക്കിയ മക്കളെ, ആഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാലേ ഇതിൻ്റെ അങ്കണം വിടുന്നതിന് മുമ്പ് നീ അഭിഷേകം പ്രാപിക്കും. ഹെസക്കിയ പറഞ്ഞതൊക്കെ ശരിയാ. നീ മടങ്ങിച്ചെന്ന് ഒരു പ്രവാചകനും പറഞ്ഞത് തിരുത്തത്തില്ല മക്കളെ. പ്രവാചകന്റെ അഹങ്കാരമാത്, പ്രവാചകന്റെ അധികാരമാത്. അത് യെശയ്യ യെശയ്യ പോ, തിരിച്ചു പോ. കർത്താവ് പറയുക, എൻ്റെ ജനത്തിന്റെ രാജാവായ ഹെസക്കിയായോട് അവന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അറിയിക്കുന്നു എന്ന് പറയുക. ഹല്ലേലൂയ. ദൈവമക്കളെ, ഇതുപോലെ ഹെസക്കിയ ഇത് ഹെസക്കിയ വാവിട്ട് നിലവിളിച്ചു. ഇവന്റെ അപ്പനായ ദാവീദ് അവനെ ഒരിക്കൽ വീഴ്ച വീണിട്ട് അവൻ വാവിട്ട് നിലവിളിച്ചു. ബൈബിള് കൃത്യം സെന്റർ ഏതാന്ന് ചോദിച്ചാൽ നിങ്ങൾ കണ്ണടച്ചു പറഞ്ഞു സങ്കീർത്തനം അമ്പത്തൊന്ന്.
നിങ്ങൾ എണ്ണി നോക്കിക്കോ, വാക്യങ്ങളും അധ്യായങ്ങളും എണ്ണി നോക്കി പോക്കോ. കൃത്യം നടുക്കിരിക്കുന്ന അധ്യായമാണ് സങ്കീർത്തനം അമ്പത്തൊന്ന്. എന്നതാ അത്? ഒരുത്തൻ പിഴച്ചിട്ട് അവൻ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് എഴുതിയ പ്രാർത്ഥന, അത് ബൈബിളിന്റെ ഹൃദയത്തില് ഇതാ സക്കാരി പോലെ സൂക്ഷിക്കുവാനായിട്ട് ദൈവ തിരുമനസ്സായി. അവന്റെ കണ്ണീര് കൊണ്ട് അവൻ എഴുതിയ സങ്കീർത്തനത്തെ ബൈബിളിന്റെ ഹൃദയമാക്കി ദൈവം മാറ്റിയെന്ന്. ഈ നോമ്പ് കാലത്ത് വാവിട്ട് നിലവിളിക്കണം മക്കളെ. നമ്മളൊക്കെ നീതിമാന്മാര് ന്യായമല്ല, നീതിയൊന്നും ഇല്ലെന്ന് നമുക്ക് പറയാൻ ന്യായമൊന്നുമില്ല ദൈവമേ എന്ന് പറഞ്ഞ് വാവിട്ട് നിലവിളിക്കാൻ പറ്റണം. Hallelujah, hallelujah. നീ മടങ്ങിച്ചെന്ന് എൻ്റെ ജനത്തിൻ്റെ രാജാവായ ഹെസക്കിയായോട് അവൻ്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അറിയിക്കുന്നുവെന്ന് പറയുക. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും ഞാൻ നിന്റെ കണ്ണീർ കാണുകയും. ദൈവമക്കളെ, കർത്താവിന് മനസ്സിലാക്കുന്ന ഏറ്റവും നല്ല പ്രാർത്ഥനയുടെ ഭാഷ കണ്ണീരാണ്. ചില മക്കൾ എന്നോട് പറഞ്ഞു, അച്ഛാ പ്രാർത്ഥിക്കാൻ പറ്റി, ഞാൻ പോയി ഇന്ന് വാവിട്ട് നിലവിളിച്ചു, വാവിട്ട് നിലവിളിച്ചു. ദൈവമക്കളെ, ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചു, ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഇതാ നിന്റെ കണ്ണീര് ഞാൻ കാണുകയും പ്രാർത്ഥന ഞാൻ കേൾക്കുകയും ചെയ്തിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഈ നോയമ്പിന്റെ നാളുകള് സൗഖ്യം പ്രാപിക്കാനുള്ളൊരു കാലഘട്ടമാണ് മക്കളെ. ഞാൻ നിന്റെ ആരുമായിക്കൊള്ളട്ടെ വചനം കേൾക്കുന്നത്? He will heal you. നിന്റെ ശരീരത്തിൽ, നിന്റെ ആത്മാവിൽ, നിന്റെ ഹൃദയത്തിൽ, നിന്റെ ജീവിതത്തിൽ, നിന്റെ സമൂഹത്തിൽ നിനക്കൊരു സൗഖ്യം നിന്റെ കർത്താവ് തരാൻ പോവുക. ഈശോ ശരീരത്തിൽ മുറിവേറ്റവനാ, നീ ശരീരത്തിൽ സുഖപ്പെടാൻ. ഈശോ ആത്മാവിൽ മുറിവേറ്റവനാ. യോഹന്നാൻ പറയുന്നുണ്ട് ആത്മാവിൽ സൗഖ്യം നൽകാൻ. ഈശോ മനസ്സിൽ മുറിവേറ്റവനാ, നിനക്ക് മനസ്സിൽ സൗഖ്യം നൽകാൻ. ഈശോ നിന്റെ ഈശോ മുറിവേറ്റത് ആത്മീയമായിട്ട്. ഈശോ സാമൂഹികമായിട്ട് മുറിവേറ്റവനാ. സമൂഹം മുഴുവൻ മാറ്റി പറഞ്ഞു, അവൻ കൊല്ലാൻ പറഞ്ഞു, കൊള്ളത്തില്ലെന്ന് പറഞ്ഞു. സാമൂഹികമായിട്ട് മുറിവേറ്റവനാ ക്രിസ്തു. ക്രിസ്തുവിന്റെ മുറിവുകൾ നിന്റെ സൗഖ്യമായിട്ട് മാറുക. Hallelujah, hallelujah. എന്നിട്ട് മക്കളെ, ഈ നിമിഷങ്ങളിൽ കരങ്ങൾ സമയമായി, ഇരു കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് ഹെസക്കിയ പറഞ്ഞതുപോലെ, ഹെസക്കിയ കരഞ്ഞതുപോലെ നിനക്കൊന്ന് കരയാൻ പറ്റുമെങ്കിൽ ഒന്ന് നിലവിളിച്ച് വാ ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ, കരഞ്ഞു വാദിക്ക് ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.